വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് അതിയായ സന്തോഷമുണ്ട്. ജീവിതത്തിലെ മഹാഭാഗ്യമായ ഒരു സുദിനമായി കാണുന്നു. ഇങ്ങനെയാണ് മനുഷ്യർ വേണ്ടത്. വിഭാഗീയ ചിന്തകളും മതവും ജാതിയും വർണ്ണവും വെളുപ്പും കറുപ്പും ഒന്നുമില്ലാതെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ കഴിയുക, സ്നേഹിച്ച് സ്നേഹം കൊടുക്കാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ പരമഭാഗ്യം ഉള്ള ജന്മം. നമുക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പോൾ മനുഷ്യരല്ലേ. നമുക്ക് കുറച്ച് കാലമേ ജീവിതമുള്ളൂ. എത്ര കാലമുണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പം മറിഞ്ഞു വീണ് പോകുന്നതിന് മുൻപ് സ്നേഹിക്കുക, വല്ല ഉപകാരങ്ങൾ ചെയ്യുക, നല്ല മനസ്സോടെ പോസിറ്റീവായി ചിന്തിക്കുക. ഈ നെഗറ്റീവായി ചിന്തിക്കാതെ പോസിറ്റീവായി ചിന്തിക്കുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് ഇല്ലാത്ത കാലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ആകുക, അതിന് 10 പൈസ ചിലവില്ലാത്ത കാര്യമാണ്. അങ്ങനെ എല്ലാവരും മതമും ജാതിയും ഒന്നുമില്ലാതെ നല്ല സ്നേഹത്തോടെ ജീവിക്കാൻ കഴിയട്ടെ. ഈ പാണക്കാട് തങ്ങളുടെ ഈ ഉദ്യമത്തിന് എത്ര നന്ദി പറഞ്ഞാലും എത്ര അഭിനന്ദിച്ചാലും പോരാ. ഇത് കേരളത്തിൽ 14 ജില്ലകളിലും ഒരു 2-3 ജില്ല ഉൾപ്പെടുത്തി എങ്കിലും ഇത് ചെയ്യാൻ കഴിയട്ടെ. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് ഇത്തരത്തിലുള്ളൊരു പരിപാടി ജനങ്ങൾക്ക് നന്മ നേരുക, നല്ല രീതിയിൽ ജീവിക്കാനുള്ള ആഹ്വാനം കൊടുക്കുക, അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് ഒരു 10 പേരെങ്കിലും ഉൾക്കൊണ്ടാൽ അതെങ്കിലും ആയല്ലോ. അപ്പോൾ അവരും 10 പേർക്ക് വീതം കൊടുത്തു കഴിഞ്ഞാൽ വ്യാപകമായി അത് കുറേ ആൾക്കാരിൽ ചെല്ലും. അങ്ങനെ ഒരു ജീവിതം ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ആളല്ല, എന്നെ ഗാനരചയിതാവെന്ന് വളരെ പരിചയപ്പെടുത്തി. ഞാൻ ഗാനങ്ങൾ എഴുതി കിട്ടിയാൽ പാട്ടുണ്ടാക്കുന്ന ആളാണ്. അത് എത്ര പാട്ടുണ്ടാക്കുന്നു എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. 60-65 കൊല്ലമായിട്ട് ഈ കൃഷി ഇന്നും നടക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാം, അതാണ് ഏറ്റവും നല്ല കാര്യം. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ, കന്മത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമൈതമയന്തി നീ, കതിർമൈതമയന്തി നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. നന്ദി.
Thank you.